കടവന്ത്ര സ്വദേശിനിയായ സുഭദ്രയെ കഴിഞ്ഞ മാസം നാലാം തീയതിയാണ് കാണാതാകുന്നത്. അമ്മയെ കാണാനില്ലെന്ന് കാട്ടി മകൻ ആറാം തീയതി പോലീസിൽ പരാതി നൽകി. ഏഴാം തീയതി കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. സുഭദ്രയുടെ മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷൻ പരിശോധിച്ചപ്പോൾ അവസാനം എത്തിയത് Alappuzha Kalavur കോർത്തുശ്ശേരിയിലാണെന്ന് വ്യക്തമായി. ഇവിടെ വാടകയ്ക്ക് താമസിച്ചിരുന്ന മാത്യൂസിന്റെയും ശർമിളയുടെയും വീട്ടിൽ സുഭദ്ര ഉണ്ടായിരുന്നുവെന്ന് അയൽവാസികളും മൊഴി നൽകി. ഒപ്പം ശർമിളയും സുഭദ്രയും ഒന്നിച്ചുള്ള സി സി ടി വി ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചു. തുടർന്ന് അന്വേഷണം Alappuzha മണ്ണഞ്ചേരി പോലീസിന് കൈമാറി. ഇന്നലെ പോലീസ് നായെ എത്തിച്ച് മൃതദേഹം കുഴിച്ചിട്ടിട്ടുണ്ടെന്ന് ഉറപ്പാക്കിയ ശേഷം ഇന്ന് പുറത്തെടുത്തു.
മായ എന്ന് പറഞ്ഞ ആ ആ, പോലീസ് നായ വളരെ വിദഗ്ധമായ രീതിയിൽ നമ്മളിപ്പം ഈ ഏ, ബോഡി കണ്ട ഭാഗത്ത് അതിൻ്റെ ഒരു ആ, ഒരു മുന്നറിയിപ്പ് നൽകി.
സുഭദ്രയെ കൊന്നു കുഴിച്ചു മൂടിയ ശേഷം മാത്യൂസും ശർമിളയും കടന്നു കളഞ്ഞു. എഴുപത്തിരണ്ടുകാരിയുടെ സ്വർണം തട്ടിയെടുക്കാനാണ് കൊന്നതെന്നാണ് പ്രാഥമിക നിഗമനം. ശർമിളയും സുഭദ്രയും തമ്മിൽ വർഷങ്ങളായി പരിചയമുണ്ട്. ആരാധനാലയങ്ങളിലും മറ്റും ഒരുമിച്ചായിരുന്നു പോയിരുന്നത്. ഇടയ്ക്കിടയ്ക്ക് ശർമിളയും മാത്യൂസും സുഭദ്രയുടെ അടുത്ത് പോയി താമസിക്കും, തിരിച്ചും.
എല്ലാ ദിവസവും ഇവിടെ താമസിക്കുന്നവരാണോ?
ഇവർ അവരുടെ വീട്ടിലും പോകും. കാട്ടൂർ ജംഗ്ഷൻ പള്ളിയുടെ പടിഞ്ഞാറ് വശം ഇവരുടെ സ്വന്തം വീട്, ചെറുക്കൻ്റെ വീട്, അവിടെ പോകും.
ജീർണിച്ച മൃതദേഹം വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. എങ്ങനെയാണ് സുഭദ്രയെ കൊന്നതെന്ന് പോസ്റ്റ്മോർട്ടത്തിലൂടെ വ്യക്തമാകുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷ. Mathrubhumi News, Alappuzha.